എന്തായാലും സന്തോഷം കൂടെ വലിയ പോയി കഴിഞ്ഞാൽ പ്രണയ അത്യാവശ്യം നമുക്ക് ഫസ്റ്റേക്കെ നല്ല ആള് മറ്റേ ഓർഗാനിക് ആയിട്ട് കിട്ടുള്ള ആളായിരുന്നു പക്ഷെ ജീവിക്ക് മഴയും പരിപാടിയൊക്കെ ആയിട്ട് കുറച്ച് കുറവുണ്ട് അപ്പൊ എന്തായാലും ഈ ആഴ്ചയോടുകൂടി കുറച്ചുകൂടെ ആട് വന്നിട്ട് എന്തായാലും മോശം ഇല്ലാത്ത അഭിപ്രായം ഉണ്ട് സന്തോഷം പക്ഷേ ഞാൻ ചേട്ടൻ ഇറങ്ങാൻ മറ്റേ ബബബാ പിന്നെ കോയമ്പത്തൂർ പോയി ഇന്നലെ എത്തിയതും എത്തിയിട്ട് ഋതുണ്ടായിരുന്നു ആരാ ഋതു അടി ായിരുന്നു ലാസ്റ്റത്തെ അടിപ്പടം ഫുൾ കാണാൻ പറ്റും നമുക്ക് അടിപ്പടം പിടിക്കുന്നുണ്ട് പഠിത്തോട്ട് ഞാൻ

ും സാധ്യതയുണ്ട് അപ്പൊ നമ്മളൊരു വലിയ ഒരാളുടെ പരിപാടിയിലാണ് നിർത്തിയിരിക്കുന്നത് കഴിഞ്ഞാൽ